അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിതാ ഇന്നും കുറച്ച് പച്ചമാങ്ങയായിട്ടാണ് വന്നിട്ടുണ്ടത്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചമാങ്ങയായിട്ട് വന്നിട്ടൊന്നും ആരും വല്ലാതെ കണ്ടിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മളിതാ നമ്മൾ എടുത്ത വീഡിയോ ഞങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഗൾഫ് നാടുകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഒരു അടിപൊളി സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പച്ചമാങ്ങ വെച്ചുങ്ങാണ്ട് ഇതൊരു ആറ് മാസം നമുക്ക് ചോറിന് വേറൊരു കൂട്ടാനും വേണ്ടട്ടാ. ആറുമാസം ഒരു കൊല്ലം നമ്മളെ വീട്ടിലിരുന്നോളും നമ്മൾ എടുത്ത് വെച്ചാൽ. അപ്പം നമ്മൾ പച്ച മാങ്ങ ദാ നന്നായി ഒന്ന് ചെറുതാക്കി കട്ടി കുറച്ചിങ്ങനെ അരിയാന്തക്കത്തിലോരി നമ്മൾ അരിയട്ടാ. അപ്പം നമ്മൾ അകത്തൊന്നും വെളിച്ചമില്ല വൈകുന്നേരം ആയപ്പോഴേ. അപ്പം നമ്മൾ കിണറിന് മേലെ കൊണ്ടുപോയി വെച്ച് കാണ്ടാണ് കേട്ടോ നമ്മൾ അരിയണത്. അപ്പോൾ ദാ നമ്മൾ അത് നന്നായിണ്ട് അരിഞ്ഞരിഞ്ഞിട്ട് കട്ടി കുറച്ചുണ്ട് അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പീലർമേൽ വെച്ച് കാണ്ട് ഇങ്ങനെ വരുതിയാലും മതി. അപ്പം എല്ലാവരും ഇഷ്ടമാണ് എങ്ങനെയാണ് വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. കട്ടി കുറഞ്ഞാൽ ഏറ്റവും നല്ലത് കേട്ടോ, പഴുക്കാത്ത പച്ച മാങ്ങ ഇട്ടത്. അപ്പം നമ്മളിതൊക്കെ ഇതിൻ്റെ കാലത്തല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല അടിപൊളി നമുക്ക് എന്താ വെച്ചാൽ കൂട്ടാനൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ, ഗൾഫിക്കൊക്കെ കൊണ്ടുപോയാൽ ഒലുക്ക് അവിടെ ഒന്നും നമ്മളെ മാതിരി ചോറും കൂട്ടാനും കൂട്ടാനൊന്നും വല്ലാതെ ഉണ്ടാവില്ലല്ലോ. നമുക്ക് പല കൂട്ടാനും കൂട്ടിക്കാണ്ട് നമ്മൾ ചോറ് തിന്നുമ്പോൾ നമ്മൾ ഓരോ ഇതൊന്നും നമ്മളറിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ആരെങ്കിലും പോണോലുണ്ടെങ്കിലൊക്കെ അരത്തേലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു നാല് മാങ്ങ ചെത്തിക്കണേ. അപ്പം നമ്മളൊരു ഒരു ഒരു തേങ്ങ ഇട്ടാ ഒരു തേങ്ങ അതേപോലെ ചെത്തിയെടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ ഒന്നര തേങ്ങ ആയാലും തരക്കടില്ല. അപ്പം നമുക്ക് തേങ്ങക്ക് ഇപ്പോൾ കുറച്ച് പഞ്ചാണ്. അപ്പം പിന്നെ ഞാൻ ഒരു തേങ്ങ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി തേങ്ങ ചിരണ്ടി വെച്ചാലും വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടുപ്പുമ്മൽ ഒരു ചെമ്പട്ടി വെച്ചുങ്ങാണ്ട് അതിലിട്ടുകാണ്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഒന്നുകൊണ്ട് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ കണൽമേൽ ഇങ്ങനെ ഇട്ടാൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇപ്പോൾ എന്താ ആരും കാണാത്തത്, വെക്കേഷൻ ആയിട്ടാണോ വീഡിയോ നന്നായിട്ടാണോ കാണാത്തത് ഒന്നും അറിയാൻ പറ്റണില്ല. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇടണേ. അപ്പം പിന്നെ എല്ലാവരിലും ഇങ്ങനെ ഇത് വ്യൂസ് കുറവുണ്ട്. അപ്പം അതാണോ ഇക്കാരം എല്ലാവരും ഇപ്പോൾ വലിയ തിരക്കിലാണ് ഇക്കാരം എന്ന് വിചാരിച്ച് കാണ്ടാണ് നമ്മൾ പിന്നെ സബൂറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അതിൻ്റെയൊക്കെ പണി കഴിഞ്ഞ് ഇനി അത് അടുപ്പുമ്മ തന്നെ വിട്ടിക്കണ് കേട്ടോ. അടുപ്പുമ്മ തന്നെ ഇങ്ങനെ നെരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മൽ വെച്ച് കാണ്ട് നമുക്ക് അതിക്ക് കുറച്ച് മുളക് വറക്കണം കേട്ടോ. ഒരു എട്ട് പത്ത് മുളക് ഞാനെടുത്ത് വറുത്തുക്കണേ. അപ്പോൾ അത് വറുത്തതിന് ശേഷം നമ്മൾ ഇതാ നമ്മൾ കഴുകി ഉണക്കിയ ഉണക്കച്ചെമ്മീനാണ് ഇട്ടത്. അപ്പോൾ അതും ഒന്ന് ഇതിലിട്ട് കാണ്ട് വറുത്തെടുക്കുകയാണ്. അപ്പം ഇനി ഉണക്കച്ചെമ്മീൻ വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം, അല്ലാത്ത വേറെ ഇതിലുണ്ടാക്കട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഉണ്ടായാൽ ഒരു കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ ഒരു കൊല്ല ആറുമാസം ഒരു കൊല്ലമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പമൊക്കെ നമ്മൾ ഈ പുറത്തേക്ക് പോകണവർക്കും നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കൂട്ടാനില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കൂട്ടാനാണ് കേട്ടത്. അപ്പോൾ ഇതാ നമ്മൾ ആ ചെമ്മീനുണ്ട് വറുത്ത ചട്ടിയിൽ നമ്മൾ കുറച്ച് കൂടുതൽ കറിവേപ്പില ഒന്ന് അതിലിട്ടുകാണ്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതും ചൂടാക്കി നമ്മളിതാ ഒഴിച്ച് വെക്കണം കേട്ടോ.
അപ്പോൾ പിന്നെ രാത്രിയാട്ടെ നമ്മൾ പണിയെടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ചെയ്തിങ്ങനെ വരികയാണ് കേട്ടോ നമ്മൾ. രാത്രിയല്ല, വൈകുന്നേരം വൈകുന്നേരമാണ് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പോൾ പിന്നെ ആറേ മുക്കാലായിട്ടാണ്. അപ്പോൾ നമ്മൾ മിക്സി ഒന്നും വർക്ക് ചെയ്യേണ്ടത് ഈ സമയത്ത് വലിയ ഗുണമില്ലല്ലോ, കറണ്ട് ബില്ല് കുത്തനെ കൂടും. അപ്പോൾ പിന്നെ നമ്മളതവിടെ വെച്ച് കാണ്ട് നമ്മൾ പിന്നെ നിസ്കരിച്ച് പിന്നെ കുറച്ച് രാത്രി അതിൻ്റെ ശേഷം വന്ന് കാണ്ട് ഇതാ നമ്മൾ ആ ഉണക്ക ചെമ്മീനും നമ്മൾ മുളകും കറിവേപ്പിലയും
പരസ്യം കൊടുക്കണ്ടേ?
അതിലിട്ട് കാണ്ട് നന്നായി പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അത് മൂന്നും ആദ്യമാണ് പൊടിച്ചെടുക്കുക. അപ്പോൾ അതുണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഒരു ഒന്ന് ഒരു കറക്കലിനെ അത് നന്നായിട്ട് പൊടിയും. അത് നല്ല ഉണങ്ങി നെരിഞ്ഞതാണ്, വെന്ത് നെരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട് പൊടിച്ചെടുത്തുക്കണേ. അപ്പോൾ നമ്മളായിട്ട് ഒഴിവാ എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് തൊടാനൊക്കെ എല്ലാവർക്കും ഒരു മടിയാണ്. അപ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്നാണ് ക്ലിക്ക് ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ വറുത്തച്ച തേങ്ങയും മാങ്ങയുണ്ടല്ലോ, അത് നന്നായി നെരിഞ്ഞിക്കണം കേട്ടോ. ഒരു അത്യാവശ്യം നെരിച്ചിലേക്കണം, നീരൊക്കെ വറ്റിക്കണം കേട്ടോ, വറ്റണം നെരിയില്ല. അപ്പോൾ തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് അതൊന്നുകൊണ്ട് കറക്കിയെടുക്കുക. അപ്പം കുറച്ചൊരു നമ്മൾ മിക്സിൻ്റെ ബ്ലേഡ് കുറച്ച് മൂർച്ച കുറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു രണ്ട് മൂന്ന് വട്ടമായിട്ട് നമ്മൾ കറക്കിയെടുത്ത് പിന്നെ ഇനി അധികം ഇതാകണമെങ്കിൽ ഒരു ഇറ്റ് വെള്ളം കൂട്ടിക്കാണ്ട് നമുക്ക് കറക്കഞ്ഞി ഒന്നും കൂടി അടുപ്പത്തിട്ടുകാണ്ട് നമ്മളതൊന്ന് ചൂടാക്കി എടുക്കാനുള്ളതാണ്. അപ്പം ഇനി ലേശം തയ്ച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ ആദ്യം പൊടിച്ച അതിക്ക് ഇതുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ചമ്മന്തിപ്പൊടിയാണ് കേട്ടത്, എത്ര കാലം ഇരിക്കാൻ പറ്റിയ ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ഒരു പാൻ അടുപ്പത്ത് വെച്ചുകാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് കുറച്ച് കടുകും, ആ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്നുണ്ടല്ലോ, ഒരു സ്പൂണ് ഉഴുന്ന്, അതിങ്ങനെ അതിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഉഴുന്നിട്ടുകാണ്ട് നന്നായിട്ട് വറുത്തെടുത്തുക്കണം കേട്ടോ. അപ്പം ഇനി വറുത്തി അത് നല്ലായിട്ട് മൂത്തിന് ശേഷം നമ്മളിതാ കുറച്ച് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ബെസ്റ്റാണല്ലോ. അപ്പോൾ ആ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ആദ്യം ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് അത് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. ഇട്ടതിന് ശേഷമാണ് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വല്ലാതെ കറക്കണ്ട, ഒരു അതിൻ്റെ ആ പച്ച പച്ചച്ചുവണ് മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതൊന്ന് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ചെറു തീയിലട്ടാ വേണ്ടത്, പറ്റണ് മൂക്കാൻ പാടില്ല, അതാണ് വേണ്ടത്.
പിന്നെ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് വേണം നമുക്ക്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ അടിച്ച പൊടിച്ച ഇതുണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ, മുളക്, കറിവേപ്പില, മാങ്ങ, തേങ്ങ എല്ലാം കൂടി പൊടിച്ചത്. അപ്പോൾ അത് നന്നായി മിക്സ് ആക്കിക്കാണ്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഒരു കുറച്ച് സമയം ഒന്ന് നമുക്കൊന്നുണ്ട് ആ നീരുണ്ടെങ്കിൽ ഒന്നുണ്ട് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറു തീയിലിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ, കരിയാൻ പാടില്ല. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര മൂക്ക് കണ്ട് കുത്തുട്ടാ. വേറൊരു കൂട്ടാൻ നമുക്ക് വേണ്ടി വരില്ല. കൂട്ടാനില്ലാത്തവർക്കും ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്കും ഒക്കെ നല്ലൊരു ടിപ്പാണിട്ടത്. അപ്പോൾ ഞാൻ ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഉണക്ക ചെമ്മീനിൽ കുറച്ച് ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് ഏറണ്ടാച്ചിട്ട് ആദ്യം കുറച്ച് ഇട്ടിക്കണേ, പിന്നെ കുറവ് കണ്ടപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത്. ഇതൊക്കെ നമ്മൾ മെനക്കെട്ടാണ് പണിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യട്ടാ. പിന്നെ നമ്മളെ വീട്ടിൽ ഈ ഉണക്കച്ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും. അത് ഉണ്ടായാൽ പിന്നെ വേറൊരു കൂട്ടാനും വേണ്ടല്ലേ. പെരിയിൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് സഹകരണം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിക്കണേ, അതൊന്നും ആരും കണ്ടിട്ടില്ല, എന്താന്നാവം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ അതിൻ്റെ പണി കഴിഞ്ഞിരിക്കണ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് ഒരു ബോക്സിലാക്കിങ്ങാണ്ട് ബോക്സിൽ വായൻ്റയിലൊക്കെ വെച്ചുകാണ്ട് അതിലാക്കിങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കൂട്ടത്. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്നിട്ട് കാണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് സഹകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും ഇൻഷാ അല്ലാ. Thank you for watching.